എൻ്റെ പേര് ഫസ്ന, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി എന്ന സ്ഥലത്താണ്. ഒരു 10 ഇയർ ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഡിഗ്രി ഒരു പ്രാവശ്യം ഞാൻ ഡ്രോപ്പ് ചെയ്ത ഒരാളാണ്. ഇത് വീണ്ടും ഒന്ന് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നോനെ കുറിച്ചും അതേപോലെ ലേൺവൈസിനെ കുറിച്ചൊക്കെ ഞാൻ അറിയണത്. അങ്ങനെയാണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്. ബീന മാമാണ് എൻ്റെ മെന്ററായിട്ട് വരുന്നത്. ഇതുവരെ അടിപൊളിയാണ്. പക്ഷെ എനിക്ക് സെക്ഷൻസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ സെക്ഷൻസും കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിന്റെ റെക്കോർഡഡ് വീഡിയോസൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മാം അയച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവരെ എല്ലാവർക്കും എനിക്ക് ഓക്കെയാണ്. എല്ലാ സെക്ഷൻസും അടിപൊളിയാണ്. ഒരു കംപ്ലൈൻസോ അല്ലെങ്കിൽ ഒന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്ത് വരുന്നതിനെ കൊണ്ട് തന്നെ കുറേ എന്താ പറയാ ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിലേക്ക് പഠിക്കാനിരിക്കാനും. പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂ വന്നതിനെ കൊണ്ട് എങ്കിലും എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര ഒരു മോട്ടിവേഷൻ തന്നെ, ഇനിയും പഠിക്കണം ഓരോ സമയത്തും ഇങ്ങനെ എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം വരെ എനിക്കതാണ് തോന്നുന്നത്.